ഞാൻ പോയിട്ട് വരും. നിങ്ങളുടെ ക്ലാസ്.
കണ്ടു നിൽക്കുന്നവർക്കിടയിൽ ഒരേ സമയം സന്തോഷവും സങ്കടവും ഉണ്ടാക്കുന്ന രംഗമായിരുന്നു ഇത്. സ്ഥലം മാറിപ്പോകുന്ന തങ്ങളുടെ അധ്യാപകനെ ഏറെ വൈകാരികതയോടെ വഴി തടഞ്ഞു വെച്ചിരിക്കുന്ന Palakkad ടെ ഒരു കുട്ടിക്കൂട്ടം. ഒറ്റപ്പാലത്തിനടുത്ത് പഴയ ലക്കിടി ഗവൺമെന്റ് സീനിയർ ബേസിക് സ്കൂളിൽ നിന്നും ട്രാൻസ്ഫറായി പോകുന്ന പ്രേമൻ മാഷിനെ അലമുറയിട്ട് കരഞ്ഞ് വിദ്യാർത്ഥികൾ പിടിച്ചു വെച്ചിരിക്കുന്ന ദൃശ്യമാണിത്. ഒരു അധ്യാപകൻ എന്നതിലുപരി സുഹൃത്തിനെ പോലെ പെരുമാറിയിരുന്ന മാഷിനെ തങ്ങൾ പോവാൻ വിടില്ലെന്നാണ് വിദ്യാർത്ഥികൾ പറയുന്നത്.
കുറച്ച് ദിവസത്തേക്ക് അങ്ങോട്ട് ട്രാൻസ്ഫർ ആയതാണ്, അതുകൊണ്ട് വരട്ടോ. കുറച്ച് ദിവസത്തേക്ക് ട്രാൻസ്ഫർ ആയതാണ്, ഇങ്ങനെ വരും. കരയണ്ട, കരയണ്ട. അല്ല, നിങ്ങൾ
2003 അധ്യാപകനായി ജോലി ആരംഭിച്ച പ്രേമൻ മാഷിന് കേവലം 3 വർഷത്തെ പരിചയമേ ഈ കുട്ടികളുമായുള്ളൂ. ചുരുങ്ങിയ കാലം കൊണ്ട് തന്നെ മാഷ് കുട്ടികളുടെ കളിക്കൂട്ടുകാരനായി മാറി. വിദ്യാർത്ഥികളുടെ വഴികാട്ടി മാത്രമല്ല, എല്ലാ രക്ഷിതാക്കളുമായി അടുത്ത ബന്ധം മാഷ് പുലർത്തി. കുട്ടികളിൽ സേവന മനോഭാവം വളർത്താനും മുന്നിലുണ്ടായിരുന്നു പ്രേമൻ മാഷ്.
പുറത്തു തൂക്കിയിട്ടതാ പെരുത്തു വീർത്ത സഞ്ചിയിൽ വികാരമാണ് വിൽപ്പനയ്ക്ക് സ്മൈലി പോൽ പലതരം. വെറും ചിരി, കടും ചിരി, തമാശ, വാശി, പുച്ഛവും നിരാശ.
കുട്ടികളോട് ട്രാൻസ്ഫറാണ്, തിരികെ വരുമെന്നെല്ലാം പറഞ്ഞ് ആശ്വസിപ്പിക്കാൻ ശ്രമിച്ചെങ്കിലും പ്രേമൻ മാഷും സഹ അധ്യാപകരും പരാജയപ്പെട്ടു. ഒടുവിൽ കുട്ടികളെ ഏറെക്കുറെ പറഞ്ഞ് ആശ്വസിപ്പിച്ച് തിരികെ വരാമെന്ന് ഉറപ്പും നൽകിയാണ് പ്രേമൻ മാഷിന് സ്കൂളിൽ നിന്നും പടിയിറങ്ങാനായത്. Reporter, Palakkad.